പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു തോരനുണ്ടാക്കിയാലോ? ചക്ക കൊണ്ട് ഒരു തോരനുണ്ടാക്കാം. ചക്കയുടെ ചുളയുടെ പുറത്തിരിക്കുന്ന പൊല്ലയില്ലേ, പൊല്ല അരിഞ്ഞെടുത്തിട്ട് അത് ഉപ്പ്, മുളക്, മഞ്ഞളിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ ഇത്. അതിലേക്ക് നമുക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക്, വെളുത്തുള്ളി, കരിവേപ്പില ഇത്രയും ചേർത്ത് തോരന് ചതയ്ക്കണ പോലെ ചതച്ചെടുക്കുക. അതിനുശേഷം കടുക് വറുത്ത് അതിനോട് ആഡ് ചെയ്യേണ്ടത് ഉഴുന്നുകൂടെ ആഡ് ചെയ്ത് കടുക് വറുക്കുക കേട്ടോ. അത് ആ ഉഴുന്ന് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും ചേർത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം അതിനകത്തോട്ടിട്ട് ചൂടാക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ വേവിച്ച് വെച്ച ചക്കയുടെ പൊല്ല അതതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഇളക്കുക. ഇളക്കി കഴിയുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലൊക്കെ വരും ഉഴുന്നിന്റെ. അപ്പം അത് നമ്മൾ കുറച്ച് നന്നായിട്ടൊക്കെ ഇളക്കുക കേട്ടോ. അപ്പോൾ ഈ ചക്ക ഇത് ഷുഗർ പേഷ്യൻസിന് ഏറ്റവും നല്ലതാണ്. ചക്ക കൊണ്ടുള്ള ഒത്തിരി വിഭവങ്ങൾ അറിയാമല്ലോ അല്ലേ? ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ചക്ക കൊണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ അവിയൽ, തോരൻ എല്ലാം ഉണ്ടാക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.